നമ്മളോടൊപ്പം ഇപ്പോൾ പ്രമുഖ രാഷ്ട്രീയ പ്രമുഖ വിദേശകാര്യ വിദഗ്ധൻ കൂടിയായിട്ടുള്ള ഡോക്ടർ മോഹൻ വർഗീസ്, അദ്ദേഹവും കൂടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ മോഹൻ വർഗീസ്, നമുക്കറിയാം ഒരുപക്ഷെ വളരെ വലിയ ധൈര്യത്തോടു കൂടിയുള്ള ഒരു നിലപാട് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നു. അമേരിക്കക്കെതിരെ ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് പോകുമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് കണക്കാക്കി ആയിരിക്കണം ഇത്തരത്തിലുള്ളൊരു നിലപാട് ഇന്ത്യ എടുക്കാൻ സാഹചര്യം ഉണ്ടായത്. ഒരുപക്ഷെ അമേരിക്കയിൽ തൊഴിൽ ഇല്ലായ്മ കൂടുന്നു, വർദ്ധിക്കുന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ. അതുപോലെ ഇന്ത്യയിൽ നമുക്കറിയാം ഈ മൺസൂൺ മഴ ലഭിക്കുന്ന സാഹചര്യം നല്ലതായിട്ട് ലഭിക്കുന്നു എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ശുഭമാണ് എന്ന് റിസർവ് ബാങ്ക് പറയുന്ന ഒരു സാഹചര്യം. ഇങ്ങനെയൊക്കെ വിലയിരുത്തി ആയിരിക്കുമോ ഇത്ര ധൈര്യത്തോടു കൂടി ഇന്ത്യ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത് എന്ന് എങ്ങനെ എങ്ങനെയാണ് അങ്ങേക്ക് തോന്നുന്നത്?
ഇന്ത്യയുടെ മാക്രോ എക്കണോമിക് ഫണ്ടമെന്റൽ വളരെ ശക്തം തന്നെയാണ്. അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ടല്ല ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകുന്നത് എന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അമേരിക്കയുമായിട്ടുള്ള ഇപ്പോൾ നിലവിലുള്ള നൂറ്റി മുപ്പത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ വാർഷിക വ്യാപാരം ഏതാണ്ട് അത് പൂർണ്ണമായി നിന്നു പോവുകയാണെങ്കിൽ പോലും ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏൽക്കാൻ പോകുന്ന ആഘാതം സീറോ പോയിന്റ് ടു പെർസെന്റ് മാത്രമാണ്, പൂജ്യം ദശാംശം രണ്ട് ശതമാനം മാത്രം. അതുകൊണ്ട് വളരെ മാർജിനൽ ഒരു ഇമ്പാക്ട് മാത്രമായിരിക്കാം. ഇപ്പോൾ ഈ വൈകാരികമായി ഊതിപ്പെരുപ്പിച്ച് കാട്ടുന്ന ഫിഗേഴ്സ് അല്ല പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ ഡൊമസ്റ്റിക് ഇക്കോണമി, ഡൊമസ്റ്റിക് കൺസംഷൻ ഇതെല്ലാം കാട്ടുമ്പോൾ ഇവിടെ ഒരു ക്യാപ്റ്റീവ് മാർക്കറ്റ് ഉണ്ട്. എക്സ്പോർട്ട് ഓറിയന്റഡ് ഒരു സമ്പദ് വ്യവസ്ഥയല്ല ഭാരതത്തിനുള്ളത്. ഈ അടുത്ത കാലത്താണ് അമേരിക്കൻ എക്സ്പോർട്സിൽ നിന്നും കാര്യമായ വരുമാനം ലഭിച്ചു തുടങ്ങിയതും നമ്മുടെ അണുവിശിഷ്ട നില മെച്ചപ്പെട്ട് തുടങ്ങിയതും. ഏതാണ്ട് നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ വാർഷിക വ്യാപാര മിച്ചം അമേരിക്കയുമായിട്ടുള്ളത് അടുത്ത കാലത്ത് മാത്രമാണ്. അതില്ലാതെ ഭാരതം ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ പൊഖ്രാൻ രണ്ട് സ്ഫോടനത്തിന് ശേഷം അമേരിക്ക വലിയ രീതിയിലുള്ള ഉപരോധമാണ് ഭാരതത്തിനെതിരെ ഏർപ്പെടുത്തിയത്. അപ്പോൾ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടത്തിലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാലത്തും ഭാരതത്തിന്റെ ഇക്കോണമി ശക്തമായ വളർച്ചാ നിരക്കാണ്. ലോക വിപണികൾ തകർന്നടിഞ്ഞപ്പോഴും ലോക സമ്പദ് വ്യവസ്ഥകൾ കൂപ്പുകുത്തിയപ്പോഴും ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ എട്ട് ദശാംശം ഏഴ് ശതമാനം ഉയർന്നു എന്നതാണ് ചരിത്രപരമായ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായുള്ള വ്യാപാര കരാർ അത് ഒരുപക്ഷെ സംഭവിക്കുന്നു എങ്കിൽ സംഭവിക്കട്ടെ. ഇരുപത്തിനാലാം തീയതി, ഈ മാസം ഇരുപത്തിനാലാം തീയതി അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടെ അമേരിക്കയുടെ ഒരു സംഘം ഭാരതത്തിൽ ചർച്ചയ്ക്കായി എത്തുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. അതനുസരിച്ച് ഒരുപക്ഷെ നെഗോസിയേഷൻ, പക്ഷെ ഇന്ത്യയുടെ ടേംസിൽ അല്ലാതെ ആ ഒരു രീതിയിൽ അല്ലാതെ ഒരു കാര്യം ഒപ്പുവെക്കാൻ ഭാരതം തയ്യാറാകും എന്ന് ഇപ്പോൾ കരുതാനാവില്ല. കാരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വരുന്ന ചില പ്രസ്താവനകൾ, കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഭാഗത്തു നിന്ന് വന്ന ചില പ്രസ്താവനകൾ, അത് മാത്രമല്ല ഇന്ത്യയുടെ National security adviser Ajit Doval ഇപ്പോൾ റഷ്യയിൽ തന്ത്രപ്രധാനമായ ചർച്ചകളിലാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറും റഷ്യൻ നേതാക്കളും തമ്മിൽ ഉടനടി ചർച്ചകൾ നടത്തുകയുമാണ്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ അമേരിക്കയുമായുള്ള ബാന്ധവം ഒരു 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 വലിയ ബാധ്യതയായി മാറാതിരിക്കാൻ ഭാരതം ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്കയ്ക്ക് അമേരിക്കയുമായിട്ട് വ്യാപാരത്തിൽ കഠിനമായ ടാരിഫ് ചുമത്തപ്പെടുകയാണെങ്കിൽ നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്യാൻ സാധിക്കും. ആഫ്രിക്കൻ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ അവരുമായിട്ടുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുക. എന്തിന് യൂറോപ്യൻ രാജ്യങ്ങളുമായി പോലും ഉള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെടുന്ന വിപണി നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഭാരതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ AMERICA കടുംപിടുത്തം പിടിക്കുമ്പോൾ ഇന്ത്യ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വ്യാപാര മന്ത്രാ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്പോക്സ് പേഴ്സൺ ജയ്സ്വാൾ പറഞ്ഞത് കൃത്യമായ കാര്യമാണ്. AMERICA ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നു. അമേരിക്കയ്ക്ക് റഷ്യയുമായി കച്ചവടമാകാം, പല കാര്യങ്ങളിലും കച്ചവടമുണ്ട്. രാസവളം ഉൾപ്പെടെയുള്ള ആണവ ഇന്ധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ AMERICA റഷ്യ കച്ചവടം നടക്കുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും റഷ്യയുമായി പല കമോഡിറ്റീസിൽ കച്ചവടം നടക്കുന്നു. അപ്പോൾ പിന്നെ എന്താണ് ഇന്ത്യയുമായി റഷ്യ കച്ചവടം നടത്തുന്നതിന് എന്തിന് ഇന്ത്യയോടുള്ള അവിത്തം? എന്തിന് ചൈനയുമായി പോലും റഷ്യ വലിയ തോതിലുള്ള എണ്ണ കച്ചവടമാണ് നടത്തുന്നത്. പക്ഷേ റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി ചൈനയിലേക്കാണ്. അതിന് ശേഷം ശേഷം മാത്രമേ ഭാരതം വരുന്നുള്ളൂ. ഇപ്പൊ ചൈനയുമായുള്ള വ്യാപാര കരാറിന്റെ ആറ് മൂന്ന് മാസത്തേക്കൂടെ സാവകാശം നൽകിയിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയുമായി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വഴങ്ങിയില്ല എങ്കിൽ കർശനമായ പിഴ ടാരിഫ് ചുമത്തും എന്നൊക്കെ പറഞ്ഞുള്ള അമേരിക്കയുടെ ജൽപ്പനങ്ങളെ പുല്ല് വില കൊടുത്തുകൊണ്ട് ഇന്ത്യ അവഗണിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. In the best interest of the nation, അത് ആവശ്യമാണ് എന്ന് ഇന്ത്യ കരുതുന്നു.
മറ്റൊരു കാര്യം, ഒരുപക്ഷെ ഈ ബ്രിക്സ് മീറ്റിംഗ് റഷ്യയിൽ നടന്ന ആ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളും അതുപോലെ അമേരിക്കൻ മാധ്യമങ്ങളും എല്ലാം ഭയങ്കരമായി ബ്രിക്സിനെ കുറിച്ച് വലിയ ചർച്ചകൾ നടത്തുകയുണ്ടായി. അപ്പോൾ പേഴ്സണലി എനിക്കും അത്ഭുതം തോന്നി, എന്തുകൊണ്ടാണ് ഇത്രയും ചർച്ചകൾ ഈ ബ്രിക്സിനെ കുറിച്ച് ഇവർ നടത്തുന്നതെന്ന്. പക്ഷേ ഇപ്പം ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ കൃത്യമായിട്ട് ബ്രസീൽ ട്രംപുമായിട്ട് ഞങ്ങൾ ചർച്ചയില്ല എന്ന് പറഞ്ഞ് മാറി നിന്നു, ഇന്ത്യ മാറി നിന്നു. എന്ന് വെച്ചാൽ നാറ്റോയെ പോലെ അതിന് ബദലായിട്ട് ബ്രിക്സ് വളരെ ശക്തമായി കടന്നു വരുന്ന ഒരു സാഹചര്യം അതെങ്ങനെയാണ് അങ്ങ് കാണുന്നത് അതിനെ?
ലോക സമ്പദ് വ്യവസ്ഥയുടെ ഇരുപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം വ്യാപാരമാണ് ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ളത്. അത് ഒരു ലക്ഷം കോടി അമേരിക്കൻ ഡോളറിന് ഇക്വലന്റ് ആയ വ്യാപാരമാണ്. അതിൽ തന്നെ കൃത്യം അൻപത് ശതമാനം, അതായത് അൻപതിനായിരം കോടി ഡോളേഴ്സ് വർത്ത് വ്യാപാരം ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ അതത് തനത് കറൻസികളുടെ അടിസ്ഥാനത്തിലാണ്. റഷ്യയുമായിട്ടുള്ള വ്യാപാരത്തിന്റെ സിംഹഭാഗവും റൂബിൾ ആൻഡ് റുപ്പി ടേംസിലാണ്. അതായത് അമേരിക്കൻ ഡോളർ രംഗത്ത് വരുന്നില്ല എന്നർത്ഥം. അപ്പൊ ലോക വ്യാപാരത്തിന്റെ ഇരുപത്തിയേഴര ശതമാനത്തിലധികം ബ്രിക്സിന്റെ കുത്തകയാണ്. ബ്രിക്സ് രാജ്യങ്ങൾ വൻ വളർച്ചാ പാതയിലാണ്. അഞ്ച് ആറ് ഏഴ് ശതമാനം വളരുന്ന സമ്പദ് വ്യവസ്ഥകളാണ്. അങ്ങനെയെങ്കിൽ അടുത്ത ഒരു പത്ത് വർഷത്തിനുള്ളിൽ ലോക വ്യാപാരത്തിന്റെ ഏതാണ്ട് പകുതിയോളം ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരമാവും. അപ്പൊ ആ ഒരു ഭാഗം ക്ലിയർ ആകുന്ന സ്ഥിതിക്ക് ജി സെവൻ എന്ന രാജ്യങ്ങളുടെ, AMERICA, യൂറോപ്യൻ യൂണിയനിലെ പ്രധാന രാജ്യങ്ങളായ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, അതുപോലെ കാനഡ, ഇതെല്ലാം ഇത് രാജ്യങ്ങളെല്ലാം ചേർന്ന ജി സെവന്റെ ഇപ്പോഴത്തെ ലോക വിപണിയിൽ പങ്കാളിത്തം, ആഗോള വ്യാപാര ആ ഒരു തോത് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ശതമാനമാണ്. അത് ആ ലെവലിൽ നിന്നും കൂടാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അപ്പൊ ഭാവി എന്ന് പറയുന്നത് ബ്രിക്സിന് തന്നെയാണ്. ബ്രിക്സ് ബാങ്ക് നിലവിൽ വന്നു കഴിഞ്ഞു. ബ്രിക്സിന് വേണ്ടി ഒരു കോമൺ കറൻസിയുടെ ആലോചനയിലാണ്. ഒരുപക്ഷെ ഇന്ത്യയുമായി AMERICA തെറ്റി നിൽക്കുകയാണെങ്കിൽ ചൈനയും റഷ്യയും ബ്രസീലും ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും അതുപോലെ പുതിയതായി കടന്നു വരുന്ന രാജ്യങ്ങൾ ഇറാൻ ഉൾപ്പെടെ, അതുപോലെ യു എ ഇ ഉൾപ്പെടെ ഗൾഫ് മേഖലയിലെ രാജ്യങ്ങളാണ്, ജി സി സിയുടെ രാജ്യങ്ങൾ ഉൾപ്പെടെ ബ്രിക്സിലേക്ക് വരികയാണ്. അങ്ങനെ വന്നാൽ ലോകത്തിന്റെ ലോക രാഷ്ട്രീയ ഭൂപടം തന്നെ മാറും, സാമ്പത്തിക ഭൂപടം മാറി മറിയും. അതുകൊണ്ട് പുതിയ സമവാക്യങ്ങളാണ്. അതിലുള്ള ഭയാശങ്കകൾ കൊണ്ടാണ് ബ്രിക്സ് രാജ്യങ്ങൾ ശക്തിപ്പെടുന്നു, ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുന്നു. ആ ഒരു വേവലാതി AMERICA യ്ക്ക് ഉള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടിയിൽ അതേ തുടർന്ന് AMERICA യുടെ ഭാഗത്തു നിന്ന് ചില അത്ര ആരോഗ്യപരമല്ലാത്ത ചില വിമർശനങ്ങൾ ഉണ്ടായത് അതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഇനി ഉള്ള കീറാമുട്ടി എന്ന് പറയുന്നത് ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിനുള്ള പ്രധാന പ്രതിബന്ധം എന്ന് പറയുന്നത് നിലവിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളും മൂപ്പിളമ തർക്കങ്ങളും ദലൈലാമയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും, അങ്ങനെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മ്യൂച്വൽ സസ്പീഷൻ. ലോകത്തെ രണ്ട് വലിയ രാജ്യങ്ങളാണ്, ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളാണ് രണ്ട് രാജ്യങ്ങളിലുമുള്ളത്. ലോക ജനസംഖ്യ ഏതാണ്ട് ഏഴ് ബില്യണിൽ കൂടുതലാണ്. അതിന്റെ മൂന്നിലൊന്നോളം വസിക്കുന്നത് ചൈനയിലും ഇന്ത്യയിലുമാണ്. ഈ രണ്ട് രാജ്യങ്ങൾ വൻപൻ വിപണികളുമാണ്. അത് മാത്രമല്ല, ലോകത്തെ ഏറ്റവും ശക്തമായ മധ്യവർഗ വിപണി ഉള്ളത് ഇന്ത്യയിലും ചൈനയിലുമാണ്. ഈ രണ്ട് വിപണികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടെങ്കിൽ ആരോഗ്യപരമായ ബിസിനസ് ബന്ധം, വാണിജ്യ ബന്ധം ഉറപ്പുവരുത്താൻ കഴിയുമെങ്കിൽ AMERICA യോ യൂറോപ്യൻ യൂണിയനോ ഒന്നും കാര്യമായ രംഗത്ത് വരാതെ തന്നെ ഈ രാജ്യങ്ങൾക്ക് വൻ പുരോഗതി നേടാൻ സാധിക്കും. അതുകൊണ്ട് ബ്രിക്സ് രാജ്യങ്ങളുടെ പൊളിറ്റിക്കൽ സ്പെക്ട്രം വേണ്ട ക്രമീകരണങ്ങൾ നടത്തി ബാലൻസ് ചെയ്തെടുക്കുക എന്നതാണ് ഏറ്റവും കരണീയമായ മാർഗം. അതുകൊണ്ട് അതൊരു ഓപ്ഷൻ തന്നെയാണ്. ആ ഓപ്ഷൻ ഗൗരവമായി ഭാരതം പരിഗണിക്കുന്ന ഓപ്ഷനുമാണ്. അതുകൊണ്ട് പരമ്പരാഗതമായി പല മുറിവുകളും ഉണ്ടായിട്ടുണ്ട് ചൈനയിൽ നിന്നും. പക്ഷേ അതെല്ലാം തന്നെ ദ്രുതഗതിയിൽ ഉണക്കിയെടുക്കാൻ സാധ്യമല്ല എങ്കിൽ പോലും വ്യാപാരം പുഷ്ടിപ്പെടുത്താൻ, കാരണം രാഷ്ട്രീയ വൈജാത്യങ്ങൾ അവഗണിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾക്കുള്ള പുതിയ നാന്ദിയാണ്. അതുകൊണ്ടാണ് റഷ്യ അതിലൊരു മധ്യസ്ഥനായിരിക്കും. തീർച്ചയായും എല്ലാ രാജ്യങ്ങൾക്കും യോജിക്കാവുന്ന ഒരു പാർട്ട്ണറാണ്, ബ്രിക്സിലെ ശക്തമായ പാർട്ട്ണറാണ് റഷ്യ. അതുകൊണ്ട് റഷ്യയുടെ മധ്യസ്ഥതയിൽ ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള മറ്റു പ്രശ്നങ്ങൾ അയൺ ഔട്ട് ചെയ്യുകയാണെങ്കിൽ അമേരിക്കൻ ഡോളർ അധിഷ്ഠിത ലോകക്രമത്തിന് ബദലായി പുതിയൊരു ലോക സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ, ഒരു ബദൽ കെട്ടിപ്പടുക്കാൻ ബ്രിക്സിന് സാധിക്കും എന്ന ഒരു വിശ്വാസവും ഭാരതത്തിനുണ്ട്. അതുകൊണ്ടാണ് AMERICA കണ്ണുരുട്ടിയാൽ പെട്ടെന്ന് ചൂളിപ്പോകുന്ന ഒരു രീതിയിലല്ല ഭാരതത്തിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. പക്ഷെ ഒരു കാര്യമുണ്ട്, DONALD TRUMP വളരെ പരസ്യമായിട്ട് നടത്തുന്ന പ്രസ്താവനകൾക്ക് ബദലായി NARENDRA MODI യുടെ ഭാഗത്തു നിന്നോ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഭാഗത്തു നിന്നോ അത്ര ഉച്ചത്തിലുള്ള പ്രസ്താവനകളൊന്നും വരുന്നില്ല. പക്ഷേ പ്രവൃത്തിയിലേക്ക് കടക്കുമ്പോൾ അതിനുള്ള ആർജവം ഭാരതം കാട്ടിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഒഫീഷ്യൽ തലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ ഇപ്പോൾ നടക്കുന്ന നെഗോസിയേഷൻസും പ്രസ്താവനകളും വിരൽ ചൂണ്ടുന്നത് അതിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് AMERICA യുടെ ഇരട്ടത്താപ്പിനെ ഇന്ത്യ പരസ്യമായി ചോദ്യം ചെയ്തിരിക്കുന്നു. റഷ്യ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യയുമായി റഷ്യയുമായി കച്ചവടം ചെയ്തത് ഇന്ത്യക്കെതിരെ പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് റഷ്യൻ വിദേശകാര്യ വക്താവിന്റെ ഭാഗത്ത്, ദിമിത്രി പെസ്കോവിന്റെ ഭാഗത്ത് നിന്ന് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രസ്താവന ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇന്ത്യ റഷ്യ ബന്ധങ്ങളും ഇന്ത്യ ചൈന ബന്ധങ്ങളും കൂടുതൽ മെച്ചപ്പെടുകയും AMERICA യുമായുള്ള ബന്ധങ്ങളിൽ ഇടിവ് സംഭവിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പുതിയ ഓപ്ഷൻസ്, ന്യൂ പാരഡൈംസ്, അതിനുള്ള സെർച്ചിലാണ് ഭാരതം. അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് ഭാരതത്തിന്റെ പ്രതീക്ഷ.
വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. പ്രമുഖ വിദേശകാര്യ വിദഗ്ധനായ ഡോക്ടർ മോഹൻ വർഗീസ്, അദ്ദേഹമാണിപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.